Hi friends, Salam Kamba വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നുള്ളത് ഞാൻ സുധിമോളുടെ വീട്ടിലാണ്. നമ്മുടെ മലയാള മനോരമ ചാനലിൽ വൈറലായിട്ടുള്ള ഒരു ചിരി ബമ്പർ ചിരി വൈറലായിട്ടുള്ള സുധിമോളുടെ വീട്ടിലാണ് ഞാനുള്ളത്. സുധിമോൾ ഇതാ സുണ്ടപ്പനെ എടുത്തിട്ട് ഇതാ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സുണ്ടപ്പനെ ഉറങ്ങി എണിച്ചിരിക്കുകയാണ്. ഹായ് പറ.
ഹായ് പറ. ഹായ് പറ.
ഉറങ്ങി എണിച്ചിട്ട് ഇതാ സുണ്ടപ്പൻ ക്ഷീണത്തിലാണ്.
അത് അച്ഛൻ കടയിൽ പോയപ്പോഴത്തേക്ക് വണ്ടിയുടെ ഒച്ച കടി അടിയും പോകാനായിട്ട്. എവിടെ പോണാലും പുള്ളീനെ കൊണ്ട് പോക്കണം.
അതാണ് സങ്കടം അല്ലേ?
ഒറ്റക്കൊന്നും പോകാൻ പറ്റില്ല.
അതാ കരയാൻ മുഖമൊക്കെ മാറുന്നുണ്ട്.
ആ, മുഖം മാറിയിരിക്കുക. ഇതുകൊണ്ടു.
ആ, ഇതിലേക്കൊരു ബായ് പറയും.
ഹായ് പറ.
ഹായ് പറ. ഹായ് പറ.
ഹായ് പറ. അല്ലെ ചീത്ത കൊച്ചാന്ന് പറയും.
ഹായ് പറ.
എന്നാ കുഞ്ഞ ഹായ് പറടി.
ആ, ഹായ്.
ഹായ്.
ആ, അവർ രണ്ടുപേരും എടുക്കാം. അവർ സ്കൂൾ വിട്ട് വന്നിട്ടുള്ളൂ.
വാടി കുഞ്ഞ.
ഇതാ രണ്ടുപേരും ഉണ്ട് ഇതാ. അപ്പോൾ അടുത്ത ദിവസം, കഴിഞ്ഞ ദിവസം നമ്മളെ മലമ്പുഴയൊക്കെ ദർശിച്ച് വന്ന രണ്ട് വ്യക്തികളാണ് ഇവർ രണ്ടുപേര്. അവർ അവരുടെ കൂട്ടുകാരികൾ എല്ലാവരും കൂടെ അല്ലേ മലമ്പുഴ വന്നിരുന്നില്ലേ? ആ, എന്നിട്ട് വന്ന് എന്നെ അവിടെ നിന്ന് വിളിച്ചില്ല അല്ലേ? ഞാൻ അവിടെ കൽപ്പത്തിലുണ്ടായിരുന്നു. ആ, അവിടെ നിന്ന് അടുത്താണ്. രഥോത്സവം നടക്കുന്ന സമയത്ത് ഞാൻ അവിടെ ഉണ്ടായിരുന്നു. ഞാൻ നിങ്ങളവിടെ വന്നിട്ടുണ്ടെന്നുള്ളത് വീഡിയോ കണ്ടിട്ട് ഞാൻ അറിഞ്ഞു മലമ്പുഴയ്ക്കാണ് വരുന്നതെന്ന്. പക്ഷേ നിങ്ങൾ വീഡിയോയിൽ പറഞ്ഞിരുന്നില്ല മലമ്പുഴയ്ക്ക് വരുന്നു എന്നുള്ളത്. ടൂറ് പോകണമെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. ശരിയല്ലേ?
അതെ.
ആ, അല്ലെങ്കിൽ ഞാൻ അവിടെ കാണുമായിരുന്നു. നിങ്ങൾ ഭക്ഷണമൊക്കെ അവിടെ എത്തിച്ചിട്ടുണ്ടാവും, നല്ല ഫുഡ് കൊണ്ട് തന്നിട്ടുണ്ടാവും. നിങ്ങൾ പറഞ്ഞില്ലല്ലോ. അപ്പോൾ സലാം കമ്പ വ്ളോഗിന് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? നിങ്ങൾക്ക് രണ്ടുപേർക്ക് എന്താ പറയാനുള്ളത്?
നിങ്ങൾക്ക് രണ്ടുപേർക്കും പറ.
നിങ്ങൾക്ക് രണ്ടുപേർക്ക് എന്താ പറയാനുള്ളത്? എല്ലാവരും ചാനൽ കാണണമെന്ന് പറയോ? അല്ലേ? അല്ലേ?
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം.
അതെ അതെ അതെ.
ലൈക്ക് ചെയ്യണം. കമന്റ് ചെയ്യണം.
അതെ.
ഷെയർ ഒക്കെ ചെയ്യണം എല്ലാവരും.
ആയിക്കോട്ടെ.
എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അല്ലേ? അതെ, ഞങ്ങൾ രണ്ടുപേരെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യണം.
ആ. Okay okay.
നമ്മുടെ ചാനല് സലാമിന്റെ ചാനൽ.
Salam Kamba vlog എന്നാണ് ചാനലിന്റെ പേര് കേട്ടാ.
തീർച്ചയായിട്ടും ഇത് എന്റെ മൂത്ത മക്കളാണ്. ഇത് സുണ്ടപ്പൻ ചേട്ടായി പുറത്തോട്ട് ആ, ഉറക്കം ക്ഷീണം മാറിയിട്ടില്ല.
സുണ്ടപ്പൻ ക്ഷീണം മാറിയിട്ടില്ല.
അപ്പോൾ ചേട്ടാ കടയിൽ പോയേക്കുന്നു. അപ്പോൾ സലാമിനെ പരിചയപ്പെടാൻ പറ്റിയതിൽ ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. ഞാൻ സുഖമില്ലാതെ കിടന്ന സമയത്താണ് സലാമിനെ ഞാൻ ആദ്യമായിട്ട് പരിചയപ്പെടുന്നതും സലാം ഇവിടെ വരുന്നതൊക്കെ എനിക്ക് സുഖമില്ലാത്ത സമയത്തായിരുന്നു. അതൊക്കെ ഇത് രണ്ടാമത്തെ ട്രിപ്പ് വരാമല്ലോ സലാമേ?
അതെ അതെ, രണ്ടാമത്തില്ല, മൂന്നാമത്തെ.
മൂന്നാമത്തെ.
മൂന്നാമത്തെ ട്രിപ്പാണ്. പിന്നെ മെയിൻ ആഗ്രഹം എന്തായിരുന്നു വെച്ചാൽ തെങ്ങിൽ കയറണതായിരുന്നു. അത് സാധിച്ചില്ലേ?
അത് തീർച്ചയായും എനിക്ക് തെങ്ങി കയറണമെന്നായിരുന്നു എന്റെ ആഗ്രഹം. നഷ്ടപ്പെട്ടു പോയ തൊഴിൽ ഒന്നുകൂടെ ചെയ്യണം.
ആ കിടപ്പായ സമയത്ത് ഇനി പറ്റുമോ ഇല്ലയോ എന്നൊരു സംശയം ഉണ്ടായിരുന്നു അല്ലേ?
ഭയങ്കര സംശയമായിരുന്നു. അപ്പൊ സലാം പറഞ്ഞു, നിങ്ങൾ നടക്കും, നിങ്ങൾ തെങ്ങിക്കയറും, നിങ്ങൾ ചെയ്യാൻ പറ്റുന്ന എല്ലാം സുധിമോള് ചെയ്യുമെന്ന് എൻ്റെ അടുത്ത് ഉറപ്പ് പറഞ്ഞിട്ട് പോയായിരുന്നു. അപ്പൊ അതുപോലെ തന്നെ നടന്നു. ഒത്തിരി സന്തോഷമുണ്ട്. പിന്നെ ഞാൻ തളർന്ന പോലെ എഴുന്നേറ്റ് സലാമിനോടും കമ്പത്തെ വൈദ്യനോടും,
അതെ അതെ അതെ, മധുരയിലുള്ളത്.
മധുരമുള്ള കമ്പത്തുള്ള വൈദ്യനോടും സലാമിനോടും ഒത്തിരി നന്ദിയുണ്ട്.
അതാണ് എൻ്റെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ. ഒത്തിരി നന്ദിയുണ്ട്. പിന്നെ സലാമിൻ്റെ ചാനലായ സലാം കമ്പ എന്ന ബ്ലോഗ് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നാച്ചുറലായിട്ടുള്ള വീഡിയോസാണ് അതിനകത്ത് വരുന്നത് മൊത്തം. കാരണം സാധാരണക്കാർക്ക് ഇഷ്ടപ്പെടുന്നത് സാധാരണക്കാർക്ക് വേണ്ടിയുള്ള വീഡിയോസാണ് സലാമിൻ്റെ വീഡിയോസ് മൊത്തം. അതിലൊത്തിരി സന്തോഷം. കാരണം ആ പുള്ളിയുടെ വീഡിയോ ഒക്കെ എടുത്ത് നോക്കിയാൽ അറിയാൻ പറ്റും, ചെറിയ ചെറിയ തട്ടുകടകൾ, ചെറിയ ചെറിയ കടകൾ, അങ്ങനെയുള്ളവരെയാണ് പുള്ളിച്ചൂടെ ബിൽഡപ്പ് ചെയ്ത് കാണിക്കുന്നത്. അതിലൊരു ഒത്തിരി നന്ദി സന്തോഷമുണ്ട്. ഞാൻ വീഡിയോസൊക്കെ കാണാറുണ്ട് പുള്ളിയുടെ. നമുക്ക് കണ്ടിരിക്കാൻ തോന്നുന്നു, ഒത്തിരി നമ്മളെ ബോറടിപ്പിക്കത്തൊന്നുമില്ല. നല്ല നാച്ചുറലായ സംസാരം രീതികളെല്ലാം അടിപൊളിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സലാമിൻ്റെ യൂട്യൂബ് ചാനൽ. ഞാൻ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. ഞാൻ വീഡിയോസ് ഡെയിലി കാണാറുമുണ്ട്.
Okay okay. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പ്രേക്ഷകർക്കൊക്കെ ഒരു ഹായ് പറയും.
ഹായ്.
ഗിഫ്റ്റ് വന്ന ഐറ്റംസ് ആണല്ലേ അതൊക്കെ?
ആ അതെ അതെ, ഗിഫ്റ്റ് വരുന്നതൊക്കെ. ഇത് സുണ്ടപ്പനെ ഡാൻസ് കളിക്കാനും ഒക്കെ പാട്ട് വെക്കാനും സുണ്ടപ്പനായിട്ട് വന്നാണ്.
ഇത് സുണ്ടപ്പൻ്റെ ആരാധകരെ അയച്ചതെന്നാണ് തോന്നണു അല്ലേ?
ആ അതെ അതെ.
അതെ അല്ലേ? അതിൻ്റെ മൈക്കുണ്ട് അല്ലേ?
അതിന്റെ മൈക്കുണ്ട്. ഇത് സുണ്ടപ്പൻ്റെ ഇതൊക്കെ വെച്ച്
ഇതിൽ പാട്ട് വെച്ചിട്ടാണ് അപ്പോൾ സുണ്ടപ്പ ഡാൻസ് കളിക്കുന്നത്.
പാട്ട് വെച്ചിട്ടാണ് മൈക്കൊക്കെ വെച്ച് ഹലോ ഹലോ.
അപ്പോൾ നമുക്ക് വൈകിട്ട് നമുക്ക് സുണ്ടപ്പനെ കൊണ്ടൊരു ഡാൻസ് കളിപ്പിച്ചിട്ട് ഒരു വീഡിയോ എടുക്കാം കുറച്ച് കഴിഞ്ഞിട്ട് അല്ലേ?
പുള്ളി ഇതിന്റെ ചാനലായി വരട്ടെ.
നല്ലൊരു പാട്ട്. ആ ഒന്ന് ഉഷാറായി വരട്ടെ, ആളൊന്ന് ഉഷാറായി വരട്ടെ.
പിന്നെ അതാട്ടോ എനിക്ക് കിട്ടിയ ഓരോ ഗിഫ്റ്റുകളും സാധനങ്ങളൊക്കെയാണ് കേട്ടോ.
അതെ അല്ലേ?
ആദരവും കാര്യങ്ങളൊക്കെയാണ്
അതെ അതെ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അല്ലേ?
അതെ അതെ അതെ.
ഒരു ചിരി ബമ്പർ ചിരി.
പിന്നെ എനിക്ക് ആദ്യമായിട്ട് ഇങ്ങനെ ഒരു അവാർഡ് കിട്ടുന്നത് ഇതാണ് കേട്ടോ. ഇതാണ് ആദ്യമായിട്ട് എനിക്ക് കിട്ടുന്നത്.
അത് എന്തിൻ്റെ ആയിരുന്നു?
അത് ഒരു അമ്പലത്തിലാണ്, 14 പറ ഭദ്രകാളി അമ്പലത്തില്.
ആ ആ ഇവിടെ അടുത്ത് തന്നെയാ?
ആ കോട്ടയം.
കോട്ടയം.
മാഞ്ഞൂര്.
നിങ്ങളുടെ വീടിൻ്റെ അടുത്ത് അല്ലേ?
ആ കോട്ടയം.
ഭർത്താവിൻ്റെ വീടിൻ്റെ അടുത്തല്ല, നിങ്ങളുടെ വീടിൻ്റെ.
അല്ല, എൻ്റെ വീടിൻ്റെ. അങ്ങനെ ഓരോരുത്തർ തന്നതാ ആ അതെ അതെ.
ഈ കാണുന്നത് അല്ലേ? അതെ അല്ലേ? ആ അതിൽ ആ ദേവിയുടെ ഫോട്ടോ ഒക്കെ അതിലുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതെ. ഓക്കെ.
ചായ എടുക്കാം.
ആ
അത് പോയി ചെയ്തിട്ട് വന്നിട്ടുണ്ട് നമ്മളെ.
അയ്യോ ടൂപ്പടാണ് ടൂപ്പടാണ് പെണ്ണ്.
ഇതാണ് കേട്ടോ എൻ്റെ ചേട്ടായി. എല്ലാരും കണ്ടിട്ടുണ്ടോന്ന് അറിയത്തില്ല.
രതീഷ് ചേട്ടൻ, രതീഷ് ചേട്ടൻ്റെ നാണം വന്നു വീഡിയോയിൽ വരുമ്പോ.
അതെ. അതെ, അല്ലാത്ത
സ്വന്തം വീഡിയോയിൽ ഒരു കുഴപ്പമില്ല. അല്ല അല്ല, ആ സ്വഭാവം ഞാൻ കണ്ടു, നേരിട്ട് കണ്ടതാണ്.
കണ്ടല്ലേ? എല്ലാരും ചോദിക്കും ലേശോടെ അധികം സംസാരിക്കാത്ത കൂട്ടത്തിലാണോ?
ഇല്ല, സംസാരിക്കാൻ തുടങ്ങിയ പിന്നെ രക്ഷപ്പെട്ടു.
ആ സലാമിനെ പറയാൻ പറ്റും, കാരണം ഒത്തിരി സംസാരിക്കും.
ആ. ഞാൻ ഡയറക്റ്റ് കണ്ടുകൊണ്ടിരിക്കല്ലേ, പറഞ്ഞ അറിവല്ലല്ലോ.
സംസാരിക്കും പുള്ളി ക്യാമറ ഓണാക്കി പിന്നെ പിന്നെ ഭയങ്കര രക്ഷ.
പിന്നെ പിടിച്ചാ കിട്ടൂല.
അത്രേ ഉള്ളൂ.
ഉണ്ടപ്പാ അല്ലേ?
ടാറ്റ പറ സുണ്ടപ്പ.
ടാറ്റ പറ.
സുണ്ടപ്പ ടാറ്റ പറ.
ടാറ്റ പറ.
ആ.
വീഡിയോ അടിയുള്ളൂ.
ഇതാ സുണ്ടപ്പൻ മിച്ചർ കഴിച്ചുകൊണ്ട് മൊബൈലിൽ റീൽസ് കണ്ടുകൊണ്ടിരിക്കുന്നതാ, താടിയിൽ കൈയൊക്കെ വെച്ചിട്ട്. ഇതാ നോക്ക്. നല്ല ഗോൾഡൻ കളറുള്ള ചായ. സ്പെഷ്യൽ മിച്ചറും ബിസ്ക്കറ്റും ഉണ്ട് ചായക്ക് കടിയായിട്ട്. അപ്പോൾ കട്ടൻ ചായ കുടിക്കാൻ പോവാണ്. മിച്ചറും ബിസ്ക്കറ്റും ഇന്നത്തെ 4 മണി പലഹാരമാണ്.
ഒരെണ്ണം തൊടാനായി.
അപ്പോൾ എല്ലാവരും വരി കഴിക്കാം. രതീഷേട്ടാ, എല്ലാവരും വരി കഴിക്കാം.
അവക്കൊരു ചെറിയ ഉടുപ്പിടാം, ഒരു കുഞ്ഞുടുപ്പിടാം, ഉടുപ്പിടാം വാ.
അപ്പം 4 മണിക്ക് നല്ല കട്ടൻ ചായ ബിസ്ക്കറ്റ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ. ഇതാ
ഞാൻ ബിസ്ക്കറ്റ് തന്നെ.
ആ സ്കൂൾ വിട്ട് വന്നിട്ട് ആരാ ബിസ്ക്കറ്റ് കഴിക്കണേ? ഒരാൾ ബിസ്ക്കറ്റ് ഒരാൾ മിച്ചറും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
എന്താ കൊച്ചു വന്നിട്ട്
ഇതാ രണ്ടുപേരും കഴിച്ചോളൂ കേട്ടോ.
വേണോ കൊച്ചിന്?
എന്താണ് അലമ്പ്?
നല്ല കട്ടൻ ചായ,
എന്താണ്?
എടി, നിന്നോട് ആര് പറഞ്ഞ കൊച്ചിന്റെ ബിസ്ക്കറ്റ് തിന്നാൻ?
പിന്നെ കുറച്ച് മിച്ചർ.
അലമ്പുണ്ടാക്കണ. ഞാൻ തിന്നു പോയി. ഇനി എഴുതി.
കൊച്ചിനുണ്ടോ? എന്നതാ?
ചായ.
അപ്പോൾ സുണ്ടപ്പനെന്തോ ദേഷ്യം വന്ന് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് അല്ലേ?
മോന്ത ആ.
ഉറക്കം ശരിയാവാത്തതുകൊണ്ടാണ് തോന്നുന്നത്. സുണ്ടപ്പൻ ഇതാ നമ്മളെ മടിയിൽ കിടന്നിട്ട് ഒരു ഹായ് പോലും പറയണില്ല.
ഹായ് പറ.
അയ്യേ പറയ്.
ചേട്ടൻ ബിസ്ക്കറ്റ് എടുത്ത് നിന്നെ അലമ്പാക്കി കേട്ടത്.
ആ അത് ശരി.
എന്ത് സാധനം?
എന്തായാലും ബിസ്ക്കറ്റ് ഉണ്ടല്ലോ, എടുത്ത് കഴിച്ചോ.
ആ അവള് പറ്റത്തില്ല, അവള് തിന്ന് പിഴുങ്ങി വിട്ടത് വേണം.
അത് ഞാൻ അത് ചോദിച്ചാൽ തരാൻ പറ്റൂല. അതുകൊണ്ട് എന്താണ് പറയണ? ചായ വേണം.
ചായ എടുത്ത് കഴിച്ചോ, ചായ എടുത്ത് കഴിച്ചോ.
എന്നാ എന്നാ എന്നാ.
അമ്മ ഞാൻ ക്ലാസ് കണ്ടത് അമ്മ ഒഴിച്ചു വെച്ചിട്ടുണ്ട്. ആ ക്ലാസ് കണ്ടത്.
ഒരു ഗ്ലാസ് അടിക്കുന്നു.